ഗോൾവാൾക്കർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രൂപകം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ രൂപകമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം അദ്ദേഹം നിർവചിക്കുന്നത് പാകിസ്ഥാൻ എന്ന അപരത്തെ കണ്ടെടുത്തുകൊണ്ടാണ്. അത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഹിന്ദു മുസ്ലിം അപരം എന്നത് അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ എന്നതാക്കി വിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നിട്ട് 1947 പാകിസ്ഥാൻ എന്ന ദേശരാഷ്ട്രം ഉണ്ടായത് ഇന്ത്യയുടെ ചരിത്രത്തിലെ മുസ്ലിം അട്രോസിറ്റീസിന്റെ ഏറ്റവും പുതിയൊരു പ്രത്യക്ഷം മാത്രമാണ്, അല്ലെങ്കിൽ മുസ്ലിം പിടിവാശിയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പാകിസ്ഥാൻ വിരുദ്ധമായി ഇന്ത്യൻ ദേശീയതയെ നിർവചിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഈ പാകിസ്ഥാൻ ഉണ്ടായി, അതുണ്ടായി കഴിഞ്ഞതുകൊണ്ട് മുസ്ലിം പ്രോബ്ലം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കാരണം പാകിസ്ഥാനിലേക്ക് പോകാതെ എത്രയോ മുസ്ലിങ്ങൾ ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്നു. അവർ ഇന്ത്യക്കുള്ളിലെ പാകിസ്ഥാനികളാണ്. ഇതാണ് വിചാരധാരയിൽ ഗോൾവാൾക്കർ പറയാൻ ശ്രമിക്കുന്ന കാര്യം. അവർ ഇവിടെയുള്ള പാകിസ്ഥാന്റെ പ്രതിനിധികളാണ്. അവർ ഇന്ത്യക്കാരാണ് എന്ന് നിങ്ങൾ കരുതും, പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ കൂറ് പാകിസ്ഥാനോടാണ്. പാകിസ്ഥാനായിരിക്കും ഇനി ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ പുതിയ നിലം. അത് ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം. അവരുടെ ഏജന്റുമാരായി ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇതിന് ഇന്ത്യൻ സ്റ്റേറ്റ് വളരെ ഡിറ്റർമിൻഡ് ആയിട്ട് നേരിട്ടിട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് ഭാവി ഉണ്ടാകില്ല എന്ന് സമർത്ഥിക്കാനാണ് ഗോൾവാൾക്കർ ശ്രമിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമാണ്, ഇന്ത്യയുടെ പൗരന്മാരായി ഇന്ത്യക്കാരായി മുസ്ലിങ്ങളെ പരിഗണിക്കുന്നതിന് പകരം മറ്റൊരു രാജ്യക്കാരായി ആ രാജ്യത്തിന്റെ പ്രതിനിധികളായി അവരെ പരിഗണിക്കുകയും, ആ രാജ്യമായിട്ട് ഇന്ത്യയുടെ ശത്രു രാജ്യമാണ്, എപ്പോഴും ഇന്ത്യ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു രാജ്യമായിട്ടാണ് പാകിസ്ഥാൻ ഇവർ പരിഗണിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു തുടർച്ചയായ ഒരു ആഭ്യന്തര യുദ്ധം ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് നടത്തിക്കൊണ്ടേയിരിക്കണം എന്നതാണ് ഗോൾവാൾക്കറിന്റെ യഥാർത്ഥത്തിലുള്ള സജഷൻ.